നമസ്കാരം. haryana തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ ആരോപിച്ച് congress നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ വിവാദത്തിലായ brazilian model ഒടുവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. വോട്ടർ I ഡിയിൽ ഉൾപ്പെട്ട ചിത്രം തൻ്റേതാണെന്ന് ബ്രസീലിയൻ യുവതിയായ larissa nery ഒരു വീഡിയോയിലൂടെ സ്ഥിരീകരിച്ചു. എട്ട് വർഷങ്ങൾക്ക് മുൻപ് സുഹൃത്തിന് വേണ്ടി സൗജന്യമായി പോസ്റ്റ് ചെയ്ത തൻ്റെ ചിത്രം ലോകമെമ്പാടും പ്രചരിക്കുകയും ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിന്റെ കേന്ദ്രമാവുകയും ചെയ്തതിൽ അത്ഭുതം രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഈ യുവതി. ഹെയർഡ്രസ്സറായ larissa നെറിയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ഏകദേശം ഇരുപത് വയസ്സുള്ളപ്പോൾ എടുത്ത ഒരു പഴയ ചിത്രമാണ് രാഹുൽ ഗാന്ധി പങ്കുവച്ചതെന്ന് അവർ പറയുന്നു. സുഹൃത്തുക്കളെ, അവർ എൻ്റെ പഴയ ചിത്രമാണ് ഉപയോഗിക്കുന്നത്. അതൊരു പഴയ ചിത്രമാണ്. എനിക്കന്ന് പതിനെട്ടോ ഇരുപതോ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണെന്നോ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടതാണെന്നോ എന്ന് എനിക്കറിയില്ല. അതും ഇന്ത്യയിൽ. ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി അവർ എന്നെ ഒരു ഇന്ത്യക്കാരിയായി ചിത്രീകരിക്കുകയാണ്. എന്തൊരു ഭ്രാന്താണിത്! എന്തൊരു വിചിത്രമായ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, larissa nery വീഡിയോയിൽ പോർച്ചുഗീസ് ഭാഷയിൽ പറയുന്നു. മാധ്യമപ്രവർത്തകർ തൻ്റെ പ്രതികരണത്തിന് വേണ്ടി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും എന്നാൽ താൻ പ്രതികരിക്കുന്നില്ലെന്നും ലാരിസ കൂട്ടിച്ചേർത്തു. ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസിൽ അവർ ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്: അത്ഭുതം, ഭ്രാന്താണിത്. മിസ്റ്റീരിയസ് brazilian model എന്ന പേരിൽ ഞാൻ ഇന്ത്യയിൽ പ്രശസ്തയായിരിക്കുന്നു. ബ്ലൂ ഡെനിം ജാക്കറ്റ് ധരിച്ച സ്ത്രീ എന്ന തലക്കെട്ടോടെയുള്ള ഈ ചിത്രം അൺസ്പ്ലാഷ്, പെക്സൽസ് പോലെയുള്ള പ്രമുഖ സ്റ്റോക്ക് ഫോട്ടോഗ്രാഫി വെബ്സൈറ്റുകളിൽ സൗജന്യമായി ലഭ്യമാണ്. ബ്രസീലിയൻ നഗരമായ ബിലോ ഹോറിസോണ്ടയിലുള്ള മാത്യൂസ് ഫെരാറോ എന്ന ഫോട്ടോഗ്രാഫറാണ് എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഈ ചിത്രം എടുത്തത്. ഈ രണ്ട് വെബ്സൈറ്റുകളിൽ നിന്ന് മാത്രം നാല് ലക്ഷത്തിലധികം തവണ ഈ ചിത്രം ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. താനൊരു മോഡലല്ല എന്നും സുഹൃത്തിനെ സഹായിക്കുവാൻ പോസ്റ്റ് ചെയ്തതാണെന്നും ചിത്രം ഓൺലൈനിൽ പങ്കുവയ്ക്കുവാൻ ഫോട്ടോഗ്രാഫർ അനുവാദം ചോദിച്ചപ്പോൾ നൽകിയതാണെന്നും larissa nery വ്യക്തമാക്കി. അതിനുശേഷം നിരവധി പ്രസിദ്ധീകരണങ്ങൾ ഈ ചിത്രം ഉപയോഗിച്ചിട്ടുണ്ട്. haryana തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് തട്ടിപ്പ് നടന്നതായി ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ ചിത്രം വിവാദമായത്. haryana യിലെ റായ് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഒരു ബ്രസീലിയൻ യുവതിയുടെ ചിത്രം ഇരുപത്തിരണ്ട് തവണ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. വോട്ടെടുപ്പ് ദിവസം congress ഇന്റെ പോളിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുചോദ്യം. അതിനിടെ haryana യിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കാട്ടി മറ്റൊരു യുവതിയും രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രസീലിയൻ മോഡലിനോട് സാമ്യമുള്ള ചിത്രം പതിച്ചതെന്ന് ആരോപിക്കപ്പെടുന്ന വോട്ടർ കാർഡുള്ള സ്ത്രീകളിൽ ഒരാളായ പിങ്കി ജുഗീന്ദർ കൗശിക്കാണ് തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിച്ചത്.
വോട്ട് മോഷണം എന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നും തന്റെ വോട്ട് താൻ തന്നെയാണ് ചെയ്തതെന്നും യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തന്റെ വോട്ടർ I ഡിയിലെ ഫോട്ടോയിൽ നേരത്തെ തന്നെ പിശകുണ്ടായിരുന്നുവെന്നും ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും തിരുത്തിയ കാർഡ് ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്നും പിങ്കി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നേരിട്ട് പോയാണ് വോട്ട് ചെയ്തത്. ഇവിടെ വോട്ട് മോഷണമൊന്നും നടന്നിട്ടില്ല. ആദ്യം ലഭിച്ച വോട്ടർ കാർഡിൽ ചിത്രം മാറിപ്പോയിരുന്നു. എൻ്റെ ഗ്രാമത്തിലെ തന്നെ മറ്റൊരു സ്ത്രീയുടെ ചിത്രമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞങ്ങളത് ഉടനടി തിരികെ നൽകി. പക്ഷേ ഇതുവരെയും തിരുത്തിയ കാർഡ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ്റെ വോട്ടർ സ്ലിപ്പും ആധാർ കാർഡും ഉപയോഗിച്ചാണ് ഞാൻ വോട്ട് ചെയ്തത്, പിങ്കി പറയുന്നു. Web desk Tatwamayi News.